അത് അവർക്കുമില്ല, നമുക്കുമില്ല. എന്തുകൊണ്ട് അവരിങ്ങനെ ഓരോ മതത്തിലേക്ക് പോയി ചേരേണ്ടി വന്നു? ഇവിടുത്തെ ഹിന്ദുക്കളുടെ ഈ പരിവാര സ്വഭാവങ്ങൾ വളരെ നീചമായിരുന്നതുകൊണ്ട് ആ നീചത്തിൽ നിന്നൊന്ന് ഒഴിയാൻ വേണ്ടി അവരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാറിയതാണ്. എന്നിട്ട് അവരും മാറി നിന്ന് പരസ്പരം നമ്മളോടും അവരോടും തന്നെ പൊരുതുകയാണ്. ഇതെന്തിനാണെന്ന് അവർക്കും അറിയില്ല. അപ്പം ഇതിൻ്റെ ഒരു നമ്മുടെ ഇടയിൽ ഒരു ദേവനോ ഒരു ദേവിയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു വെച്ചാരാധന മൂർത്തിയോ അനുഗ്രഹിച്ച് നിഗ്രഹിക്കുക എന്ന് പറയുന്ന അറിവുകേടാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അല്പ കഴിവ് ആത്മീയമായിട്ടോ ഏതെങ്കിലും അല്ലെങ്കിൽ സിദ്ധിയായിട്ടോ കണ്ടിട്ട് ഈ സിദ്ധിജാലങ്ങൾ അത്രയും തികച്ചും നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത് ജ്ഞാനമാണെന്നാണ്. അപ്പം ജ്ഞാനികളാണ് എന്ന് നമ്മൾ ധരിക്കത്തക്ക വിധത്തിൽ ഈ സിദ്ധിജാലങ്ങളെ കൈകാര്യം ചെയ്തിരിക്കുന്ന അതും ആശ്രമം തന്നെയാണ്. അപ്പം ഇതൊന്നും നമുക്ക് മനുഷ്യലോകത്തിന് ഉതകിയതല്ല എന്ന് നമ്മുടെ പൂർവികന്മാരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതാരാണ്? ഇതും അന്വേഷിക്കാൻ നമുക്കറിവില്ല. അതുകൊണ്ട് എന്തു പറ്റി ഇങ്ങനെ യുഗങ്ങളായി അങ്ങനെ ചതുർയുഗങ്ങളായി കടന്നുപോയ 25 ചതുർയുഗത്തിൻ്റെ തെറ്റാണ് നമ്മൾ കാണുന്നത്. ഒരു ദിവ്യവർഷം 365 മനുഷ്യവർഷം. അപ്പം ഇങ്ങനെ ഈ 365 മനുഷ്യവർഷം കൂടുന്ന കണക്കിൽ പെട്ട അതല്ല, 12,000 ദിവ്യവർഷം എന്നാണ് പറയുന്നത്. 12,000 ദിവ്യവർഷമാണ് ഒരു ചതുർയുഗം. അപ്പം ഇതിൻ്റെ കണക്ക് നോക്കി നമുക്ക് പോകാൻ കഴിയില്ല. നിങ്ങളങ്ങനെ വിശ്വസിക്കരുത്. അപ്പം ഇതൊക്കെ പെശിപ്പോയി അതുകൊണ്ട് എടുത്ത് മാറ്റി നമുക്ക് വേറൊന്നും ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒക്കില്ല. കാരണം നിങ്ങൾ അനേകായിരം തലമുറകളുടെ ബാക്കിയായിട്ട് ജനിച്ചിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിചാര വീതികളുണ്ട്, ഓരോ സങ്കല്പ വീതികളുണ്ട്, ഓരോ അറിവിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവരുണ്ട്. ഒരറിവുമില്ലാതെ എല്ലാ അറിവുമായിട്ട് കൂട്ടിക്കുഴച്ച് സ്നേഹമില്ലാതെ പൂർണ്ണരൂപം പ്രാപിച്ച് നിൽക്കുന്ന വികൃതികളുടെ വാക്യമുണ്ട്. ഇതേതാണ് നമുക്ക് നല്ലത് എന്ന് തിരിച്ചറിയാൻ വയ്യാത്ത വിധം നമ്മുടെ ജാതിയും മതവും പറഞ്ഞ് വർഗം തിരിഞ്ഞ് എന്നുള്ള പിശാചുബാധയിൽ മുങ്ങിക്കുളിച്ച അനവധി തലമുറകളായ വാക്യാണ് നമ്മൾ ഓരോരുത്തരും. അല്ലെങ്കിൽ എൻ്റെ മതം ഇന്നതാണ്, ഞാനതിൽ നിന്നും മാറി നിൽക്കുകയാണെന്ന് ആരും പറയണ്ട. ആർക്കും മാറാൻ അധികാരവുമില്ല. അതിനൊരു വിശേഷം, ഏറ്റവും അവസാനം വന്ന പ്രവാചകനിലെ ഒന്നാണ് നബി.
ഇദ്ദേഹം അവസാന കാലത്ത് സമാധിക്ക് 3 മാസത്തിന് മുൻപ് ചവപ്പറമ്പിൽ പോയിരുന്ന് പ്രാർത്ഥന ചെയ്യുകയാണ്. എന്തിനാണെന്ന് ഈ മതത്തിൽപ്പെട്ട ആളുകളും പറയുന്നില്ല. അത് അദ്ദേഹം വിലപിക്കുകയാണ്. എന്താണ്? നീയല്ലാതെ മറ്റൊന്നില്ല എന്ന് ഞാൻ ഇന്നോളം വിശ്വസിച്ച് വന്ന എൻ്റെ മുൻപിൽ എന്താണ് ഈ കാണുന്നത്? ജിന്നുക്കൾ ഉലകം ഭരിക്കുന്നു. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അതിനാണ് അദ്ദേഹത്തിൻ്റെ യാചന. അപ്പം ഈ യാചന പ്രാർത്ഥനയാണ് ഇന്ന് ഇസ്ലാങ്ങളുടെ ഇടയിലെ പ്രാർത്ഥനയിൽ മുൻപന്തി. നീ അല്ലാതെ മറ്റൊന്നില്ല, ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന ആ യാചന പ്രാർത്ഥനയിൽ അതും ശരിയായിട്ടില്ല. അദ്ദേഹം 3 മാസമേ ഇത് കണ്ടിട്ട് ജീവിച്ചിരുന്നുള്ളൂ. അപ്പം അങ്ങനെ അതും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇത് നമ്മുടെ ഏതെങ്കിലും ജാതിയും മതവും പൊരുതി ജയിക്കാനല്ല. അങ്ങനെയുള്ള കാര്യങ്ങളിൽ അവർ പൊരുതി ജയിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ സമൂഹം ആ ഈശ്വരൻ നിന്നയ്ക്ക് പാത്രീഭവിച്ചിട്ട് വളരെ വലിയ വഴി ഇല്ല വഴിയിൽ പോയി മുട്ടി ഒരെണ്ണം ശേഷിക്കാത്ത വിധത്തിൽ അണുകിട വ്യതിചലിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്ത് യാതൊരു വിധത്തിലും പോകാനൊക്കാത്ത ഒരു ധർമ്മ സങ്കടത്തിൽ നമ്മൾ ഓരോരുത്തരും ചെന്നെത്തുകയാണ്. ഇതിൽ നിന്നൊരു മാറ്റം വരുത്തലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഇതെങ്ങനെ വരുത്തും എന്ന് ചോദിച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ അധികാരമുണ്ട്. എന്തുകൊണ്ട്? നമ്മുടെ പൂർവന്മാർ ത്രിമൂർത്തി സമ്പ്രദായത്തിലും മനുപരമ്പരയിലും പെട്ട കാര്യങ്ങൾ പറയുന്നു. ത്രിമൂർത്തി സമ്പ്രദായത്തിൽപ്പെട്ട വൈഷ്ണവ സമ്പ്രദായമാണ് ഏറ്റവും വലുത്. വേറെ ശൈവ സമ്പ്രദായമാണെന്ന് വേറൊരുത്തൻ, ശാക്തീയ സമ്പ്രദായമാണെന്ന് വേറൊരുത്തൻ. ഇതിലാരാണ് വലുത്? ഇതും നമുക്കറിയില്ല. അപ്പം ഇങ്ങനെ വന്നതിൻ്റെ പേരിൽ നമുക്കിതേപ്പറ്റി ഏത് ചെറുത് ഏത് വലുതെന്ന് പറയാൻ ഒരു പിശാചിനെ സംബന്ധിച്ച് പോലും പറയാനറിയാത്ത ഗതികേടിൻ്റെ പുറകിൽ നിന്ന് ഓട്ടം തുള്ളല. അപ്പം ഇത്ര വൃത്തികെട്ട രീതിയിൽ നമ്മൾ ദൈവത്തെ താഴ്ത്തിക്കെട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ഒരു കുറവാകും. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹം എന്താണ്, എങ്ങനെയാണ് ഈ ദൈവ സ്നേഹം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് ഇനി നാം എന്താണ് ചെയ്യേണ്ടത്? അതിന് ഈ വന്നു പോയതിനെ വഴി തള്ളിയിട്ട് നമുക്ക് പോകാനൊക്കില്ല. ഇപ്പം നബിയുടെ പരമ്പരയാണെങ്കിലും ശരി, അതല്ല യേശുവിൻ്റെ പരമ്പര, മോസസിൻ്റെ, അല്ലെങ്കിൽ ഏതെങ്കിലും സിഖോ ജൈനോ ബൗദ്ധനോ ആരായിരുന്നാലും തള്ളാനൊക്കില്ല. ഹിന്ദുക്കളെന്ന് പറഞ്ഞിട്ട് കോപ്രായം തുള്ളുന്ന അനവധി ജനങ്ങളുടെ കോപ്രായങ്ങളുടെ പുറയിലാണ് ഇത് ഒളിച്ചിരിക്കുന്നത് ദൈവമെന്ന് പറഞ്ഞാലും സമ്മതിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? എല്ലാവരും ഇത് എട്ടിൽ വീണിരിക്കുക. ഇതിൽ നിന്ന് മോചനം ഉണ്ടോ ഇല്ലേ എന്ന് നിങ്ങളായിട്ട് ചിന്തിക്കുകയും ശാസ്ത്രീയമായ നിലയ്ക്ക് നിങ്ങൾ അറിയുകയും അതിന് പിടികിട്ടാത്ത ഒരു ദൂരവ്യാപകമായ ഒരു അണുസഞ്ചയത്തിൻ്റെ കർമ്മഗതിയാണ് ദൈവം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒക്കുന്ന ഒരു കർമ്മത്തിലേക്ക് നിങ്ങളെ തിരിച്ചുവിടാനാണ്. അപ്പം നിങ്ങൾ പൂജിക്കുകയും പൂജിപ്പിക്കുകയും ഇന്നോളം വന്നുപോയ സകല പരമ്പരയും ഒരു മോചനം കൊടുക്കാത്ത കർമ്മത്തിലേക്ക് നിങ്ങൾ പോകരുത്. അതിന് മോചനം കൊടുത്തു വേണം നിങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ അടിയിൽ നിൽക്കുന്ന പിതൃക്കളോ ഋഷികളോ സന്യാസിമാരോ ആയിട്ട് മാറിയിട്ട് ഇവർക്ക് മുക്തിക്കോ യാതൊന്നിനും തരപ്പെടാതെ തികച്ചും ദുഃഖിച്ച് നിൽക്കുന്ന നമ്മുടെ പൂർവികന്മാർക്ക് ഒരു മോചനം കൊടുക്കുക. അത് ഇവിടെ ചെയ്യും. പക്ഷേ ഇവിടെ ചെയ്യുന്നെങ്കിൽ അത് നിങ്ങൾ വീടോടെ ഒരു കുഞ്ഞുങ്ങളില്ലാതെ ഇനിയിപ്പോഴങ്ങനെ ഉള്ളൂ. കാരണം ഞാൻ 10-15,000-ത്തിലധികം കുടുംബത്തിന് ഇത് ചെയ്തിട്ട് ഇന്ന് വിരലിലെണ്ണാനോ ആളുകൾ ഇത് അറിഞ്ഞെടുക്കാനില്ല. പിന്നെ എന്തിനാണിത് ഈ കെടുതി അനുഭവിച്ച് ഇതൊക്കെ ചെയ്യുന്നത്? അതുകൊണ്ട് ശരീരത്തിനും വയ്യാതെ അതൊഴിച്ച് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഈ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുന്നെങ്കിൽ, നിങ്ങളിവിടെ വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പൂർവികന്മാരും എന്ന് മാത്രമല്ല നമ്മുടെ എല്ലാവരുടെയും ജാതിയോ മതമോ വർഗമോ വ്യത്യാസപ്പെടുത്താതെ ഈ ജീവന് മുക്തി കിട്ടാനും കർമ്മം കൊടുക്കാനും ധർമ്മം ചെയ്യിക്കാനും പുണ്യപ്രാപ്തിയുള്ള മക്കൾ ജനിക്കണമെങ്കിൽ നിങ്ങളുടെ ഈ നക്ഷത്ര ലോകങ്ങളിൽ നിൽക്കുന്ന ആ ദേവദേവി സങ്കല്പവും ഋഷി സങ്കല്പവും എന്താണെന്ന് അറിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ആ സ്ഥാനത്ത് എന്താണ് സങ്കല്പം കൊടുക്കുന്നതെന്ന് അറിഞ്ഞിട്ട് ആ സങ്കല്പമൂർത്തി അത് ശരിയാണോ എന്ന് നിങ്ങളാണ് അറിയേണ്ടത്. ഏതുപോലെയാണ് ഈ പറഞ്ഞ് ചതുർയുഗങ്ങളായി തെറ്റിക്കിടക്കുന്ന ആ കർമ്മഗതിയും അതിനുശേഷം വന്നിട്ടുള്ള യുഗാന്തരങ്ങളായി സംഭവിച്ചിരിക്കുന്ന ദോഷകർമ്മങ്ങളുടെ ഒരു അതിർത്തി വരമ്പ് എന്താണെന്ന് കണ്ടിട്ട് നമുക്കത് പിന്നെ തിരിച്ചെടുത്ത് പ്രവർത്തിച്ചൊതുക്കിക്കൊണ്ട് നമ്മുടെ മക്കൾക്ക് ഒരു നല്ല ജന്മം, നമ്മുടെ മക്കളെന്ന് പറയുമ്പോൾ ഈ കേരളമോ അതല്ലെങ്കിൽ ഇന്ത്യയോ ഒന്നുമല്ല, ഉലകത്ത് ഇന്നോളം ഈശ്വരഭജനയും എന്ന് പറഞ്ഞോ അല്ലാതെ തെറ്റിപ്പോയ ഓരോ മക്കൾക്കും അതിൻ്റെ പാരമ്പര്യത്തിൽ നഷ്ടപ്പെടാവുന്ന സകല കർമ്മത്തിലും ഇവർക്ക് വരെ ഇത് മനസ്സിലാകാതെ ചെയ്യുന്നു എന്നുള്ള ഒരു സത്യബോധം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ട് നിങ്ങളിനി ഇതിലേക്ക് വന്ന് പ്രവർത്തിച്ചാൽ മതി. അല്ലാതെ ഞാൻ ഇതിലേക്ക് വേണ്ടി നിങ്ങൾക്ക് പണമുണ്ടോ, ദോഷമുണ്ടോ, ആകൃതിയുണ്ടോ, രൂപമുണ്ടോ, സമർപ്പണമുണ്ടോ, സങ്കല്പമുണ്ടോ ഇന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. എന്തുകൊണ്ടായിക്കോട്ടെ, പക്ഷെ ഇത് നിങ്ങളുടെ കയ്യിൽ നിന്ന് മാറിപ്പോണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ പരമ്പരയെ പിടികൂടും. എങ്ങനെ? ഈ രാശിയിൽ, ആ പിതൃ നിൽക്കുന്ന രാശിയിൽ ജനിച്ചാൽ രോഗവും വിഷമവും പ്രയാസവും ആയുസ് അറാതെ പോകുന്ന കർമ്മത്തിലും ചത്തുകെട്ട് പോകാവുന്ന നമ്മുടെ മക്കളും ഭാര്യയും ഭർത്താവും എന്ന അച്ഛനും അമ്മയെന്ന് പറയുന്നത് ചാകുമെന്നുള്ളതിന് സംശയമില്ല. അപ്പം ഈ ആയുസ്സറാതെയും നിങ്ങൾ നമ്മളെ വഴക്കുകൂടിയും അല്ലാതെയും പൂർത്തിയാക്കാൻ വേണ്ടി ഈശ്വരഭജന ചെയ്തും പോയ വഴി ചീത്തയാണ്. ഈ വഴിയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ എന്താണ് മാർഗമെന്ന് നിങ്ങൾ അന്വേഷിക്കാനാണ് ഇവിടുത്തെ, ഇതാണ് ഈ ആശ്രമം. അങ്ങനെ അന്വേഷിക്കാനായിട്ട് വന്നാൽ മതി. നിങ്ങൾ അന്വേഷിച്ചറിഞ്ഞിട്ട് നിങ്ങൾക്ക് വിലപ്പെട്ട ഒരു കർമ്മത്തിൽ ധർമ്മപ്പെട്ട് നിന്നെടുക്കാൻ കഴിയുന്ന ഒരു കർമ്മത്തിലേക്കേ നിങ്ങൾ വരാവൂ. അല്ലാതെ ഇവിടെ വന്ന് അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്ന് അതല്ല ഇതിൻ്റെ പ്രധാന ആവശ്യം. അതൊക്കെ വരാൻ നമ്മുടെ ജീവന്റെ ഗുണമില്ലാതെ ജീവന്റെ ആയുസിന്റെ വലിപ്പമില്ലാതെ ഒക്കെ വരുന്ന കർമ്മം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ അതിന് മറുകൃതിയായിട്ട് എന്തെങ്കിലും ചെയ്യാൻ. അത് നിങ്ങൾക്ക് കഴിയുന്നതിന് വേണ്ടി ഒരു പരിചയപ്പെടുത്തൽ മാത്രമേ ഞാൻ ഇപ്പം ആഗ്രഹിക്കുന്നുള്ളൂ. അതാണ് ഈ പറഞ്ഞ ഈ പൂർവികന്മാർ ആരാധിച്ചും ആരാധിപ്പിച്ചും പിശാച് മുതൽ ത്രിമൂർത്തികൾ വരെ അല്ലെങ്കിൽ ശാക്തിയം വരെ എത്തി നിൽക്കുന്ന ഈ കർമ്മത്തിൽ പിഴവ് വന്നിരിക്കുന്നത് ആദ്യം എന്താണെന്ന് നിങ്ങൾ അറിയുക. അതിനുശേഷം ആ പൂർവികന്മാർക്കും നമ്മുടെ ജീവാത്മാക്കളായി എന്തെല്ലാം നിൽക്കുന്നു, എന്തെല്ലാം ജീവജാലങ്ങൾ ഉലകത്തിൽ നിൽക്കുന്നു എന്ത് ചെയ്യും നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഇതിൻ്റെ ഒരു പരിഹാരം തേടി പറഞ്ഞു തരികയാണ്. പക്ഷെ അത് നിങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങളുടെ നാട്ടുകാർ, നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ മറ്റുള്ള കുലദൈവമെന്നും കൊലദൈവമെന്നും ഒക്കെ പറയുന്ന അനവധി അനവധി പോരായ്മകളുടെ വക്കത്ത് നിൽക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇനി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. അത് നിങ്ങൾ ചിന്തിച്ചറിഞ്ഞ് ഇവിടെ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് വിശ്വാസമാണെങ്കിൽ ഇവിടെ അങ്ങനെ കൈകാര്യം ചെയ്യുക, അതല്ല വേറെ ഇങ്ങനെ ഒരു പിഴവുണ്ടെന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ട് പോകുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനാണ് അച്ഛനും അമ്മയും മക്കളുമായിട്ട് വന്നറിയണം. അച്ഛനൊന്ന് ചെയ്യും, അമ്മയൊന്ന് ചെയ്യും, മക്കളൊന്ന് ചെയ്യും, പിന്നെ അച്ഛനും അമ്മയും കൂടി തല്ലുകൂടുന്നതിൻ്റെ ബാക്കി ഏറ്റെടുത്ത് പിടിച്ച് നമ്മൾ ഓരോരുത്തരായിട്ട് മാറും. ഇത് വേണ്ട. നിങ്ങൾക്ക് എന്താണ് ചെയ്യാവുന്നത് അത് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. അപ്പം ഇത് നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെ ചെയ്യണം ചെയ്യണ്ടെന്ന് തികച്ചും നിങ്ങൾ എടുക്കാനുള്ള ഒരു ദൈവസങ്കല്പത്തിൽ നമ്മൾ എല്ലാവരും ഒന്നാണെന്നുള്ള അറിവിൽ നമ്മൾ എത്തിച്ചേർന്നും കൊണ്ട് നമ്മുടെ വിഷയത്തോളം താണ്ടിയെടുക്കുന്നതിന് കർമ്മത്തിൻ്റെ പുണ്യാർജിതമായ കർമ്മത്തിലേക്ക് നമ്മളെ തള്ളിവിടാൻ ദൈവം കാണിച്ചു തന്നൊരു വഴിയാണെന്ന് നിങ്ങളെ അറിയിച്ചും കൊണ്ട് ഞാനിത് നിർത്തുന്നു.